ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറി. അപ്പം പുതിയ വീട്ടിലെ ഓരോ ദിവസവും എങ്ങനെയാണ് കടന്നു പോകുന്നത്, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു ദിവസം എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലെ നാല് അമ്പതിന് വിളിക്കണമെന്ന് സാന്ദ്രക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് കട്ടൻ കാപ്പി വേണമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ രാവിലെ നാല് മണിയായപ്പോൾ ചെന്ന് എണീറ്റു. തടി കൂടുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് എക്സസൈസൊക്കെ ചെയ്തു. അതിനുശേഷം കാപ്പിക്ക് വെള്ളം വെച്ചു. ഇവിടെ ടൈൽസ് കണ്ടോ, മാൻഡലാട്ട് പോലെ നല്ല ഡിസൈന്. എനിക്ക് ടൈൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാപ്പിക്ക് പഞ്ചസാര ഇട്ടു, കാപ്പിപ്പൊടി ഇട്ടു. ഇച്ചിരി തരിയുള്ള കാപ്പിപ്പൊടിയാണ്. എനിക്ക് ഈ കാപ്പിപ്പൊടി കൊണ്ടുള്ള കാപ്പി ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം ഇതൊന്ന് അരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് സാന്ദ്രക്കുട്ടിയെ പോയി വിളിച്ചു. അവളെ നാല് അമ്പതിന് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാന്ദ്രക്കുട്ടിയെ പോയി വിളിച്ച് അവൾക്ക് അവൾ കാപ്പി കുടിച്ച് കഴിഞ്ഞ് പിന്നെ ചായ ഉണ്ടാക്കുമ്പോൾ ചായയും കുടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെറിയ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ചായ വെച്ചു. ചായ വെക്കുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി. അതിനുശേഷം ചായ വെച്ചു. ഞാനിങ്ങനെയാണ് ചായ വെക്കുന്നത്. പാല് വെക്കും, അതിനുശേഷം അതിനകത്ത് പഞ്ചസാരയും ചായപ്പൊടിയും ഇടും. ഇങ്ങനെയാണോ ശരിക്കും ചായ എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് ചായ എടുക്കുന്നത്. അതിനുശേഷം ഇന്നവൾക്ക് പിന്നെ ഹോട്ടലിൽ കിട്ടുന്ന പോലത്തെ ഫ്രൈഡ് റൈസാണ് വേണ്ടതെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബസ്മതി റൈസ് കുറച്ച് വെള്ളത്തിൽ ഇട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചു. അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ട് ചെയ്യുമ്പം നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടും. അപ്പോഴത്തേക്കും ചായ പിന്നെ അരി ഞാൻ കഴുകി എടുത്ത് വെച്ചപ്പോഴത്തേക്കും ചായയായി. ചായ തിളച്ച് വരുവാണ്. അങ്ങനെ ഇനിയിപ്പോൾ അത് അരിച്ച് എടുക്കും. അങ്ങനെ ചായ തയ്യാറായി കഴിഞ്ഞു. പിന്നെ ഇനി ചായ ഞങ്ങളെല്ലാവരും കൂടെ കുടിക്കും. അതിനുശേഷം കഴുകാനുള്ള തുണിയെല്ലാം കൂടെ ഞാൻ വാഷിംഗ് മെഷീനിലേക്ക് ഇടും. അങ്ങനെ ആകുമ്പം രാവിലത്തെ പണിയൊക്കെ തീരുമ്പോഴത്തേക്കും തുണി അലക്കും കഴിയും. അതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നത് ഒരു സന്തോഷമാണ്. എൻ്റേതായ ഒരു ലോകം, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയം. അത് സാന്ദ്രക്കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞ് വൈകുന്നേരം വരുന്നിടം വരെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അരി വേവിച്ചു. അരി വെന്ത് പോകരുത്, മണിമണിയായിട്ട് കിടക്കണം. വെള്ളത്തിലിട്ടത് കൊണ്ട് ഉള്ളു നല്ലപോലെ വേകുകയും ചെയ്യും, എന്നാൽ മണിമണിയായിട്ട് കിടക്കുകയും ചെയ്യും. അങ്ങനെ ചോറ് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സാന്ദ്രക്കുട്ടി അവിടെയെല്ലാം തൂക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് തൂക്കുന്നത് അവളുടെ ഡ്യൂട്ടിയാണ്. അങ്ങനെ അവൾ തൂക്കാൻ തുടങ്ങി. ഞാൻ അടുക്കളയിൽ എൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഇനി ഉണ്ടാക്കാനുള്ളത് ഫ്രൈഡ് റൈസാണ്. അവർക്ക് ഹോട്ടലിൽ ഉള്ള പോലത്തെ ഫ്രൈഡ് റൈസ് വേണം ഇന്ന് രാവിലെയും സ്കൂളിലും അത് മതിയെന്നാണ് എന്നോട് പറഞ്ഞത്. അതിനാദ്യം ഒരു പാൻ എടുത്തിട്ട് അതിൽ നെയ്യ് ഒഴിക്കും. നെയ്യ് ഒഴിച്ചിട്ട് വെളുത്തുള്ളി മൂപ്പിക്കും. വെളുത്തുള്ളി മൂപ്പിച്ചിട്ട് ആ വെളുത്തുള്ളി നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി അതിൽ കിടന്ന് മൂക്കുമ്പം നല്ലൊരു സ്മെല്ല് വരും. ആ സ്മെല്ല് കടയിലെ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ മൂത്ത് കഴിയുമ്പോൾ ഇനി അത് എടുത്ത് കളയും, അതിനകത്ത് ഇട്ടേക്കത്തില്ല. എന്നിട്ട് ഇതിലേക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കും. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനകത്തേക്ക് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ചിക്കി പൊരിച്ചെടുക്കും. അങ്ങനെ ചിക്കി പൊരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് വെജിറ്റബിൾസ് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചിക്കി പൊരിച്ചെടുത്തു. പിന്നെ ആ അങ്ങനെ ചിക്കി പൊരിച്ചെടുത്തു. ഇനി ഇതിലേക്ക് സവോള, ക്യാരറ്റ്, പിന്നെന്തായിരുന്നു ക്യാപ്സിക്കം ഇതൊക്കെ ഇടും. അതിന് ശേഷം കുറച്ച് എന്തായിരുന്നു നമ്മുടെ ക്യാബേജും കൂടി ഇടും. ഇതൊക്കെ നേരത്തെ തന്നെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്യാബേജും കൂടി ഇട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി പിന്നെ അതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് മിക്സാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ചോറിടുകയാണ് ചെയ്യുന്നത്. ചോറിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോഴത്തേക്കും സാന്ദ്രക്കുട്ടി തൂക്കൽ കഴിഞ്ഞിട്ട് തുടയ്ക്കൽ തുടങ്ങി. എല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തു. അപ്പം ഫ്രൈഡ് റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇടണം. അങ്ങനെ മല്ലിയില ഇട്ടു. അതിനുശേഷം ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അനൂപ് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുരിശ് വരച്ചിട്ട് അനൂപ് പോകാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സാന്ദ്രക്കുട്ടിയുടെ തുടയ്ക്കൽ കഴിയാനും എൻ്റെ അടുക്കളയിലെ പണി കഴിയാനും വേണ്ടിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സാന്ദ്രക്കുട്ടി ഇതെല്ലാം കഴിഞ്ഞ് തുടയ്ക്കലും എൻ്റെ അടുക്കളയിലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കലും കഴിഞ്ഞ് കഴിഞ്ഞപ്പം വന്ന് കുരിശ് വരച്ചു. കുരിശ് വരച്ച് കഴിഞ്ഞപ്പം ഞാൻ സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് ഇറങ്ങി. സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ കോട പോലെ, വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും കോട പോലെ ഇങ്ങനെയുണ്ട്.
വീടിനോട് തൊട്ട് തൊട്ട് തന്നെ തെങ്ങുകളുണ്ട്. തെങ്ങും ഒരു തേക്കും ഒക്കെയുണ്ട്. ഇതിലിങ്ങനെ പക്ഷികളിങ്ങനെ വന്നിരിക്കും. രാവിലെ നല്ല കളകളാരവമാണ്. എനിക്ക് ഫ്രൈഡ് റൈസ് അല്ലായിരുന്നു, എനിക്ക് ഇച്ചിരി പുഴുക്ക് തിന്നാനാണ് തോന്നി. അപ്പോൾ പുഴുക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തലേദിവസം. അപ്പോൾ ആ പുഴുക്ക് ഞാനെടുത്ത് ചൂടാക്കി. എന്നിട്ട് പണിയെല്ലാം തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം മൈബോസും കണ്ട് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴുക്ക് കഴിച്ചു. അതിന് ശേഷം ഞാൻ എൻ്റെ ക്രാഫ്റ്റിൻ്റെ ലോകത്തേക്ക്, ഇനി എൻ്റെ ലോകമാണ്. അപ്പോഴത്തേക്കും സാന്ദ്രക്കുട്ടി പോയായിരുന്നു. അതിനിടയ്ക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പം ആ സമയം കൊണ്ട് സാന്ദ്രക്കുട്ടി പോയി. ഞാൻ പുഴുക്ക് കഴിച്ചിട്ട് പിന്നെ ഡ്രോയിങ് വരയ്ക്കാൻ വേണ്ടിയിരുന്നു. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം വരച്ചിട്ടും വളരെ കുറച്ചേ ഇത് മുന്നോട്ട് നീങ്ങുകയുള്ളൂ. കുറേ സമയം വേണം ഇതിങ്ങനെ വരയ്ക്ക് വരച്ചെടുക്കുന്നതിന്. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അത് മടുത്തു. ഇനി വേറെ കുറച്ച് വേറെ ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സെറ്റിക്കൊരു കവറുണ്ടാക്കണമെന്ന് വിചാരിച്ചു. അതിനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൂളൻ നൂലും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വൂളൻ നൂലിങ്ങനെ നെയ്ത് നെയ്ത് ഡബിൾ ക്രോ ക്രോഷ്യ ചെയ്ത് ചെയ്തിങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുമ്പ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇതുപോലെ തന്നെയാണ് നെയ്ത് നെയ്ത് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ വർക്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഇച്ചിരി നേരം വീഡിയോ എഡിറ്റ് ചെയ്തു. വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം സാന്ദ്രക്കുട്ടി വരാനായി. അവൾക്ക് കാപ്പിയും ഗോതമ്പ് ദോശയും ചട്നിയും മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഗോതമ്പ് ദോശയും ചട്നിയും വെച്ചു. പിന്നെ ഇനി ഇച്ചിരി ചിക്കൻ വേവിക്കണം. വൈകുന്നേരത്തെ ഫ്രൈഡ് റൈസിനകത്ത് ചിക്കൻ ഇട്ട് അനുവിന് ഫ്രൈഡ് റൈസ് മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ചിക്കനകത്ത് അല്ല സോറി ഫ്രൈഡ് റൈസിനകത്ത് ചിക്കൻ ഇടണം. അതിന് കുറച്ച് ചിക്കൻ വേവിക്കണം. അങ്ങനെ വൈകുന്നേരം ഫ്രൈഡ് റൈസും ഉണ്ടാക്കി, അനു വരുമ്പോൾ ചായ ഉണ്ടാക്കി, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ രാത്രി കുരിശ് വരച്ച് കിടക്കുന്നു. അത്രയൊക്കെ ഉള്ളൂ ഒരു ദിവസത്തെ റൊട്ടീൻ. അപ്പോൾ ശരി, പിന്നെ കാണാം. ബായ്.